ഈ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ കാണാതായിട്ടുള്ള എന്നാ സ്ത്രീകളെക്കുറിച്ചും പെൺകുട്ടികളെക്കുറിച്ചും ഉള്ള വാർത്തകളും അതുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന പോലീസ് അന്വേഷണം, മറവ് ചെയ്ത സ്ഥലത്ത് അവിടുത്തെ ശുചീകരണ തൊഴിലാളിയായിട്ടുണ്ടായിരുന്ന ആ ഒരു സുഹൃത്ത് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ, അത് വലിയ രീതിയിൽ തന്നെ അന്വേഷണങ്ങൾ വരികയും അസ്ഥികൂടമടക്കം അവിടെ കണ്ടെത്തി കഴിഞ്ഞു എന്നുള്ളത് വസ്തുതകൾ നമ്മുടെ മുമ്പിലുണ്ടായിട്ട് പോലും രാജ്യത്ത് വേണ്ടത്ര രീതിയിലുള്ള ഇത്തരം ക്രിമിനൽ കേസുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സംഭവം നടന്നപ്പോൾ അത് അന്വേഷിക്കാനുള്ള ഒരു ഇച്ഛാശക്തി അല്ലെങ്കിൽ അതിലുള്ളൊരു താല്പര്യം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ കർണാടക ഭരിക്കുന്ന മറ്റുള്ള ഭരണാധികാരികൾക്കോ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് സാക്ഷികളായിട്ടുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തുക, പരാതി കൊടുത്തിട്ടുള്ള ആളുകളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ഭീഷണിപ്പെടുത്തുക. പക്ഷേ ഇതിന് ഈ കർണാടകയിലൊക്കെ പല സംഭവങ്ങൾ നടക്കുമ്പോഴും എനിക്കൊക്കെ അറിയാം, ഞാൻ കുശാൽ നഗർ 2010-ൽ ഞാനവിടെ കുശാൽ നഗർ ടൗണിനോട് ചേർന്ന് ഒരു ആദിവാസി റൂറൽ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു യൂണിറ്റിൽ ഞാനവിടെ കുറച്ച് ദിവസം താമസിക്കാനൊരു സാഹചര്യം ഉണ്ടായി. അവിടെ ചെല്ലുന്ന സമയത്ത് കുശാൽ നഗർ ടൗണിൽ തന്നെയാണ് അവിടുത്തെ ഒരു വലിയ ഒരു പിന്നെ ഈ പറയുന്ന കൊടക് വിഭാഗത്തിൽപ്പെട്ട ഒരാൾ അവിടുത്തെ ഒരാളെ വെടിവെച്ച് കൊല്ലുന്നത്. ഇതേ സമാനമായ ഒരു സംഭവ വികാസം തന്നെയാണ് വയനാട് ജില്ലയിൽ നിന്ന് കർണാടകയിലേക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലിന് കൊണ്ടുപോയി ആദിവാസികളുടെ കൊലപാതകങ്ങൾ നടക്കുന്നതും പെൺകുട്ടികൾക്ക് നേരെ സ്ത്രീകൾക്ക് നേരെ ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ മുങ്ങി മരണങ്ങൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി ഇതിനകത്ത് കണ്ടുവരുന്നുണ്ട്. കാരണം ആദിവാസികളെ സംബന്ധിച്ച് വയനാട് ജില്ലയിൽ നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു കാർഷിക ജില്ലയാണ്. കാർഷിക പ്രതിസന്ധി മൂലം കർഷകരുടെ ഇടയിൽ ജീവിക്കുകയും തൊഴിൽ ചെയ്യുകയും ചെയ്യുന്ന ഒട്ടനവധി ആളുകൾ വനാന്തരങ്ങളൊക്കെ തന്നെ അവരുടെ ദാരിദ്ര്യവും പട്ടിണിയും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് തന്നെ ഈ കർഷകരെ കൂടെ അന്യ സംസ്ഥാനങ്ങളിൽ തൊഴിലിന് പോകുന്ന ഒരു സാഹചര്യം ഇന്നും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് പോകുന്ന ആദികൾ തിരിച്ചു വരുന്നത് ശവമായിട്ടാണ്. പക്ഷെ ഞങ്ങൾ വയനാട് ജില്ലേനെ സംബന്ധിച്ച് 3 ഡാമുണ്ട്, ഒരുപാട് പുഴകളുണ്ട്, ഒരുപാട് കുളങ്ങളുണ്ട്. ഇവിടെയൊന്നും കർഷകരുടെ ഇടയിൽ തൊഴിൽ ചെയ്യുന്ന ഒരു ആദിവാസിയുടെ മൃതദേഹങ്ങളോ അല്ലെങ്കിൽ അവിടെ ദുരൂഹ സാഹചര്യത്തിൽ വീണ് മരിച്ചു എന്ന് പറയുന്ന ഒരു കാര്യങ്ങൾ ഇന്ന് വരെ ഞങ്ങളുടെ നാട്ടിൽ വയനാട് ജില്ലയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. സത്യത്തിൽ ഇതിനകത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും ഈ കർണാടകയിൽ ഇപ്പോൾ ഈ മഞ്ജുനാഥ ക്ഷേത്രത്തിൻ്റെ ഭാഗത്താണെങ്കിലും ഈ കൊടകിലെ മറ്റുള്ള ഭാഗത്താണെങ്കിലും ജനങ്ങൾക്കെതിരെ നടക്കുന്ന ഇത്തരം ക്രൂരമായിട്ടുള്ള ഈ കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടുത്തെ ഒരു ടീം തന്നെ വലിയൊരു ലിങ്ക് ചെയ്ത ഒരു വലിയൊരു ടൈപ്പാണ്. അതായത് അവിടുത്തെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി എന്നും പറയാം, അല്ലെങ്കിൽ അവിടുത്തെ വലിയ രീതിയിലുള്ള സാമ്പത്തികം ഉള്ള ആൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരാളെ കണ്ടെത്തിക്കൊണ്ട് ഇത്രയും കാര്യങ്ങളെ കൈകാര്യം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടും ആളുകളവിടെ നിർത്തിയിരിക്കുന്നു എന്നുള്ളത് എനിക്കൊക്കെ നേരത്തെ അറിയാവുന്ന കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവിടെ ഉന്നയിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് തിരിച്ചു വരുമ്പോഴത്തേക്കും അവരെ ഗുണ്ടകൾ വിട്ട് ഗുണ്ടൽപേട്ടയിലും നെഞ്ചങ്കോട് പിന്നെ അതുപോലെ തന്നെ മൈസൂരിലൊക്കെ വണ്ടി തടഞ്ഞ് എൻ്റെ പ്രദേശത്തൊക്കെ ഒരുപാട് കർഷകർക്ക് ഇതേപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. മർദ്ദിക്കുക, അവരുടെ പണം തട്ടിയെടുക്കുക, കൊള്ള സംഘത്തെ ഇവർ പിന്നെ പറഞ്ഞു വിട്ട് നമ്മളെ കൊല്ലാനുള്ള ശ്രമങ്ങൾ നടത്തുക, അങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാട് അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ അവിടെ പരാതിപ്പെടാൻ പോകുന്ന ആളുകൾക്ക് നേരാണ് അക്രമങ്ങൾ അയച്ചു വിടുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവൻ കൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു പോരുക എന്നുള്ള രീതിയിലേക്കാണ് ആളുകളൊക്കെ മടങ്ങി പോരുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചുരുളഴിയുന്നത്. പക്ഷേ ഇവിടെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം മഞ്ജുനാഥ ക്ഷേത്രത്തിലുണ്ടായ ഇത്തരം കൊലപാതകങ്ങളൊക്കെ തന്നെ അന്വേഷിക്കണമെന്ന് നമ്മൾ പറയുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാലങ്ങളായിട്ട് ഇവിടെ നിലനിൽക്കുമ്പോഴും ഇതിനെപ്പറ്റി ഇന്നും അവിടുത്തെ ഭരണകൂടമോ അല്ലെങ്കിൽ അവിടെ ഈ രാജ്യം ഭരിക്കുന്ന BJP ഗവൺമെൻറ്റോ വായി തുറന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും വിശ്വാസത്തിൻ്റെ മറവിൽ ഇതൊരു നരബലിയായിരിക്കാം, അല്ലെങ്കിൽ അവിടെ പോകുന്ന ആളുകളെ പെൺകുട്ടികളെ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അവിടെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒന്നല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിന്മേലുള്ള നരബലിയാകാം, രണ്ടാമത്തത് അവർ ലൈംഗികപരമായിട്ടുള്ള ദുരുപയോഗം ചെയ്തുകൊണ്ട് പെൺകുട്ടികളെയും സ്ത്രീകളെയും കൊന്ന് അവിടുത്തെ ശുചീകരണ തൊഴിലാളിയെ കൊണ്ട് മറവ് ചെയ്യിപ്പിച്ച ആ മനുഷ്യന് അത് പുറത്തു പറയാൻ പറ്റാതെ ഇത്രയും കാലം പിടിച്ചു നിന്നിട്ടാണ് നൂറോളം ശവസംസ്കാരങ്ങൾ, നൂറോളം മൃതദേഹങ്ങൾ അടക്കം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം ആകെ അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ട് ഈ മനുഷ്യൻ പുറത്തേക്ക് ഈ ലോകത്തിന് മുമ്പിൽ വിളിച്ചു പറഞ്ഞത്. ശരിക്കും ആ പറയുന്ന സാക്ഷിയായിട്ടുള്ള ആൾക്ക് സംരക്ഷണം കൊടുക്കാനും ഇവിടെ ഭരണകൂടം തയ്യാറാവേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ കേസുകളൊക്കെ തന്നെ ജുഡീഷ്യറിയുടെ മേൽനോട്ടത്തിൽ, സുപ്രീം കോടതിയുടെ ജുഡീഷ്യറിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തുകയും അതോടൊപ്പം തന്നെ ഈ മരിച്ചു പോയിട്ടുള്ള ആളുകളുടെ കുടുംബങ്ങൾക്ക് നീതി കിട്ടാൻ വേണ്ടിയുള്ള ഒരു ശക്തമായ നിയമ നടപടികൾ ഇതിനകത്ത് നടത്തേണ്ടതുണ്ട്. ഈ ഒരു കൺവെൻഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്ന ഈ കാര്യങ്ങൾ തന്നെയാണെന്നുള്ളതാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ശരിക്കും ഈ കൺവെൻഷൻ കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ തുടർ നടപടികളും ഇതിൻ്റെ ഫോളോപ്പുകളും ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഇൻ്റർനാഷണൽ തലത്തിൽ ഇത്തരത്തിലുള്ള ഒരു കൺവെൻഷൻ അല്ലെങ്കിൽ ഒരു പ്രതിഷേധ പരിപാടികൾ എല്ലാ സംസ്ഥാനത്തുള്ള മനുഷ്യാവകാശ സാമൂഹ്യ മേഖല നിൽക്കുന്ന ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ തരത്തിലുള്ളൊരു പ്രക്ഷോഭങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് വലിയ അനിവാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പം അത്രയും കാര്യങ്ങളിലേക്ക് കടക്കണം. സമ്മർദ്ദങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കേസുകൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു ഇടപെടൽ സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഈ പറയുന്ന ആളുകളുടെ നേരെയൊക്കെ ഇവർ അതിക്രമങ്ങൾ അയച്ചുവിടുക, ഈ വാർത്തകൾ പുറത്തേക്ക് വിട്ട ആളുകൾക്ക് നേരെ അതിക്രമങ്ങൾ ഉണ്ടാക്കുക, വേണ്ടി വന്നാൽ അവർ കൊല്ലാനും മടിക്കില്ല.
അപ്പോൾ അതിനൊക്കെ തന്നെ ചെറുത്ത് നിൽക്കാനുള്ള, അവർക്ക് പിന്തുണയ്ക്കാനും ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ, ഒരു ഐക്യനിര കെട്ടിപ്പടുത്തി നമ്മൾ കേരളത്തിൽ മാത്രമല്ല ഈ രാജ്യം മുഴുവനുള്ള ഒരു പ്രക്ഷോഭമായി ഇത് തീരേണ്ടതുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങൾ തുടർന്നുള്ള നാളുകൾ ചർച്ചകളും ഉണ്ടാവേണ്ടത് വളരെ ആവശ്യം തന്നെയാണ്. ഇത് കേരളത്തിന്റെ മാത്രം ആവശ്യമല്ല, പക്ഷെ കർണാടകയിലെ മലയാളികളെ നമ്മൾ ഒന്ന് രണ്ട് ഒരാളെയാണ് ഞാൻ ശ്രദ്ധിച്ചത് വാർത്തയിൽ. പക്ഷെ എത്രയോ ആളുകൾ ഇതിനകത്ത് മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ എത്ര പെൺകുട്ടികൾ ബാംഗ്ലൂർ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പഠിക്കാൻ പോയ കുട്ടികൾ തിരിച്ചു വരാത്തവരുണ്ട്. അപ്പോൾ ഇത് ഈ കാണാതാവുന്ന ആളുകളൊക്കെ തന്നെ പോലീസ് മിസ്സിംഗ് കേസിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞാൽ ഈ കേസുകൾക്ക് അന്വേഷണങ്ങളില്ലാതെ അവസാനിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ട്. സത്യത്തിൽ ഇപ്പോൾ ഞാൻ ഓർക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തട്ടിക്കൊണ്ടുപോയത് ബാംഗ്ലൂരിൽ നിന്നൊക്കെ കാണാതായ പെൺകുട്ടികളൊക്കെ തന്നെ ഈ പറയുന്ന ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ആ ഭാഗത്തൊക്കെ ഈ ശവപ്പറമ്പായി മാറിയ ആ സ്ഥലങ്ങളൊക്കെ തന്നെ എവിടെയെങ്കിലും അവരുടെ അസ്ഥികൂടങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ശരിക്കും നമ്മൾ ശക്തമായ രീതിയിൽ തന്നെ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനുള്ള ഒരു പ്രവർത്തനങ്ങൾ കൂടി ഈ ഫോറത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. കൂടുതൽ കാര്യങ്ങൾ ഇതിന്റെ വിശദീകരണം അറിയുന്നവരും വിഷയം അവതരിപ്പിക്കുന്ന ആളുകളൊക്കെ തന്നെ മുഖ്യപ്രഭാഷകർ അടക്കം തന്നെ ഇതിലേക്ക് പറയും, അവരിൽ കേൾക്കാം എന്നുള്ള ഒരു ഇതിലൊക്കെ തന്നെയാണ് ഞാനും ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരിപാടി നമ്മുടെ ഫോറം ഫോർ ജസ്റ്റിസ് വിമൻ ഫോറത്തിന്റെ ഈ ഒരു പരിപാടി കോഴിക്കോട് സംഘടിപ്പിച്ച സുഹറ മേഡത്തിന് ഞാൻ ആദ്യം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിക്ക്, തുടർന്നുള്ള പരിപാടിക്കും എല്ലാവിധത്തിലുള്ള പിന്തുണയും സപ്പോർട്ടും ഞങ്ങളുടെ തുല്യ പ്രാതിനിധ്യ പ്രസ്ഥാനത്തിന്റെയും ആദിവാസി വനിതാ പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തകരുടെ ഭാഗത്തുണ്ടാകും എന്നും കൂടി ഞാൻ അറിയിക്കുകയാണ്. ഇന്ന് സുൽഫത്ത് ടീച്ചറൊക്കെ ഇവിടെ എത്താനിരുന്നതാണ്. കർണൂർ വേറൊരു പരിപാടി ഉള്ളത് കൊണ്ടാണ് ടീച്ചർക്ക് എത്താൻ പറ്റാതിരിക്കുന്നത്. അപ്പോൾ അടുത്ത രീതിയിൽ തന്നെ ടീച്ചറും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയും അതിന്റെ ഒരുപാട് കാര്യങ്ങൾ എഴുതുകയും ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് ഗ്രൂപ്പുകളായി തിരിയാതെ കേരളത്തിലെ ഒരൊറ്റ ഗ്രൂപ്പായി മാറിക്കൊണ്ട് ഒരു ശക്തമായ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുക്കുകയും അതിലൂടെ തന്നെ ഇതിന്റെ ഒരു പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ പരിപാടിക്ക് വേണ്ടി എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭീം.